Hello, welcome back to your channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു dendrobium വെറൈറ്റിയാണ് കേട്ടോ. വോൺലൈൻ ചായ ഫ്രൈ എന്നാണ് ഇതിൻ്റെ പേര്. പേര് നമുക്ക് വായിലൊതുങ്ങുന്നതല്ലെങ്കിലും ആൾ സിമ്പിളാണ് കേട്ടോ. ഏത് ടൈമിലും നമുക്ക് പൂക്കൾ കാണാൻ പറ്റും. അതും ഒരു തണ്ടിൽ തന്നെ ഇതുപോലെ ഒരുപാട് flowers വിരിയും. വൈറ്റിലൊരു പർപ്പിൾ കളറ് ലിപ്പാണ് കളറ് വരുന്നത്. ഒരുപാട് flowers ഇങ്ങനെ ഒന്നിച്ച് പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് വേണമെങ്കിൽ നമ്മുടെ മുന്താസ് ഓർക്കിഡ്സിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ശരിക്കും ഇതൊരു dendrobium വെറൈറ്റി ആണല്ലോ. അതുകൊണ്ട് തന്നെ ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവരിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതും ചിലപ്പോൾ ഡെൻഡ്രോബിയത്തിനായിരിക്കും. കാരണം ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് dendrobium. മാത്രമല്ല രണ്ട് മുതൽ മൂന്ന് മാസം വരെയൊക്കെ flowers ലാസ്റ്റ് ചെയ്യും. ഈ പ്ലാന്റ്സ് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്നത് ഒഴിവാക്കുക. അതുപോലെ വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാതിരിക്കുക. വരണ്ട മാത്രമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ചൂടും തണുപ്പും കൂടുതലായിട്ട് കിട്ടുന്ന ഇടങ്ങളിൽ വെക്കാതിരിക്കുക. പിന്നെ ഉള്ളത് ആവശ്യത്തിനുള്ള ഫെർട്ടിലൈസറൊക്കെ യൂസ് ചെയ്ത് കൊടുക്കുക. ഫെർട്ടിലൈസറൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുക, ഏത് ടൈമിൽ ചെയ്യണം, അതിൻ്റെയൊക്കെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് വേറെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലിങ്ങനെ ഉണങ്ങി വന്നിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ dendrobium നന്നായിട്ട് ഇതുപോലെ ഫ്ലവർ ചെയ്ത് നിൽക്കും കേട്ടോ. അതുപോലെ നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു dendrobium വെറൈറ്റി ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് മുന്താസ് ഓർക്കിഡ്സിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.